ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, അങ്ങേ പരിശുദ്ധ സന്നിധിയിൽ ഇതാ ഞങ്ങൾ ആയിരിക്കുന്നു. അങ്ങയുടെ തിരുവചനങ്ങൾ കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങേ തിരുവചനങ്ങളാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ അനന്തമായ പരിപാലനയിൽ ഞങ്ങളെ നയിക്കണമേ. ഈ തിരുവചനങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ആത്മാക്കൾ വിശുദ്ധീകരിക്കപ്പെടുവാനും ജീവിതം നവീകരിക്കപ്പെടുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ. അമ്മേ പരിശുദ്ധ മറിയമേ, ഈ തിരുവചനത്തിലെ ഓരോ നിമിഷവും അമ്മ ഞങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ അനന്തമായ സ്നേഹ മാധുരി ഈ തിരുവചനം ശ്രവിക്കുന്ന ഓരോ മകനും മകൾക്കും പ്രദാനം ചെയ്യണമേ. മിശിഹായിൽ അനുഗ്രഹീതരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട പൊന്നു മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ ആദ്യ നിമിഷങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലുകയാണ് എങ്കിൽ നമ്മോട് നമ്മുടെ മാതാപിതാക്കന്മാർ കാണിച്ച സ്നേഹം, പ്രത്യേകിച്ച് അമ്മയുടെ ആ മാതൃസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നൊരിക്കലും മാഞ്ഞു പോവില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, എന്റെ അമ്മച്ചി, എന്റെ പ്രിയങ്കരിയായ അമ്മച്ചി എന്നെ തന്റെ മടിയിലിരുത്തിക്കൊണ്ട് എന്നെ പഠിപ്പിച്ച ആദ്യ വാക്ക് സ്വർഗം എന്നതായിരുന്നു. സ്വർഗമെന്നുള്ള വാക്ക്, വചനം എന്റെ ആത്മാവിൽ, എന്റെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്നു. ഞാൻ അറിയാതെ തന്നെ അന്നു മുതല് സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് എന്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്. ഗലാത്യാക്കാർക്കെഴുതിയ ലേഖനത്തില് 6-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. ഈ വചനം ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അത് പരിശുദ്ധാത്മാവ് ശക്തമായി പതിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. കുരിശ് അമ്മ മടിയിലിരുത്തി നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ച് പഠിപ്പിച്ചതായ ആ നിമിഷം, അമ്മ അന്ന് മടിയിലിരുത്തി നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ചപ്പോഴേ ആ കുരിശ് രൂപം നമ്മുടെ നെറ്റിയിൽ മാത്രമായിരുന്നില്ല, നമ്മുടെ ആത്മാവിലും നമ്മുടെ ഹൃദയങ്ങളിലുമെല്ലാം പതിക്കപ്പെടുകയായിരുന്നു. ആ കുരിശാണ് നമുക്ക് ക്രമേണ നമ്മുടെ രക്ഷയുടെ കുരിശായി മാറുന്നത്, നമ്മുടെ വിശുദ്ധീകരണത്തിന്റെ കുരിശായി മാറുന്നത്, നമ്മുടെ നവീകരണത്തിന്റെ കുരിശായി മാറുന്നത്. കുരിശിന്റെ അടയാളമില്ലാത്ത പൗലോസ് പറയുന്നുണ്ടല്ലോ, ഗലാത്യാക്കാർക്കെഴുതിയ ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ഞാൻ എന്റെ ശരീരത്തിൽ എന്റെ യേശുവിന്റെ അടയാളങ്ങൾ ധരിക്കുന്നു. പറഞ്ഞ മാത്രമാണ്, എന്റെ കർത്താവിന്റെ അടയാളങ്ങൾ എന്റെ ശരീരത്തിൽ ഞാൻ ധരിക്കുന്നു. അതാണ് പൗലോസ് പറയുന്നത്. യേശുവിന്റെ അടയാളം എന്ന് പറയുന്നത് അവന്റെ കുരിശാണ്. ആ കുരിശ് വഹിക്കുന്നവരാണ് നമ്മൾ. ആ കുരിശ് എന്ന് പറയുന്നത് രക്ഷയുടെ അടയാളമാണ്, രക്ഷയുടെ മഹത്തായ അടയാളമാണ്. കുരിശടയാളം അത് ശക്തമായ കൃപ നൽകുന്ന അടയാളമാണ്. ഒരിക്കലെ ഒരു അപ്പച്ചൻ അയാളെ ശസ്ത്രക്രിയക്ക്, ഓപ്പൺ ഹാർട്ട് സർജറിക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നതിന് മുമ്പ് ആ തിയേറ്ററിന് മുമ്പിലായിരിക്കുമ്പോഴേ അയാൾ അയാളുടെ ഭാര്യ വിളിച്ച് നേരത്തെ പറഞ്ഞിരുന്നു, ഇങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നു, അച്ഛൻ ഒന്നും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അയാൾ അങ്ങനെ കിടക്കുമ്പോഴേ അയാളുടെ അടുക്ക ചെന്ന് ആ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചുകൊണ്ട് ഞാൻ പറഞ്ഞേ, ഈ പരിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ, ഈ പരിശുദ്ധ കുരിശിന്റെ അടയാളത്തിലും ഇതിന്റെ ശക്തിയാലും ഈ മകനെ ഈശോയെ അങ്ങ് രക്ഷിക്കണം.
ഇവന്റെ ശസ്ത്രക്രിയയുടെ ഓരോ നിമിഷത്തിലും ഇവന്റെ ആത്മാവ് അങ്ങേ തിരുമുഖം കാണുവാനുള്ള ഭാഗ്യം കൊടുക്കണം, സൗഖ്യം പ്രാപിക്കാനുള്ള വരം കൊടുക്കണം. ഇങ്ങനെ കുറെ സമയം ഞാൻ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് അകത്തേക്ക് കൊണ്ടുപോകാനുള്ള സമയമായി. അകത്തേക്ക് കൊണ്ടുപോയി. ഞാൻ തീർച്ചയായും ആ ധ്യാനകേന്ദ്രത്തിലേക്കും വന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞു. തിരിച്ചു വന്ന അയാൾക്ക് ബോധം കിട്ടി. അയാൾ ആദ്യമേ പറയുന്ന വചനം എന്താണെന്നറിയാമോ? അയാൾ ആദ്യമേ അയാളുടെ ഭാര്യയോട് പറഞ്ഞത്, ഞാൻ ഓപ്പറേഷന്റെ ആരംഭത്തൊട്ട് തന്നെ എന്റെ അരികിൽ നിൽക്കുന്ന ഈശോയെ ഞാൻ കണ്ടു. അച്ഛൻ എന്റെ നെറ്റിയിൽ വരച്ച കുരിശ്, എന്റെ നെറ്റിയിൽ വരച്ച കുരിശിനെ കുറിച്ച് ഞാൻ ഓർത്തു. ഈശോയെ കാണുവാനുള്ള ഭാഗ്യം കൊടുക്കണമെന്ന് ഞാൻ ഓർത്തു. യേശുവിന്റെ ദർശനം അയാൾക്ക് ലഭിച്ചുവെന്ന്. എന്റെ പൊന്നുമക്കളെ, നമ്മുടെ നെറ്റിയിൽ ഒരു അടയാളമുണ്ട്. കുരിശ് എന്ന് പറയുന്നത് നമ്മുടെ രക്ഷയുടെ അടയാളമാണ്. കുരിശ് എന്ന് പറയുന്നത് സദാസമയം നമ്മുടെ നെറ്റിയിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ആത്മാവിലും രക്ഷയുടെയും സമാധാനത്തിന്റെയും അടയാളമായി കാണുന്നതാണ്. കുരിശ് എന്ന് പറയുന്നത് ഞാൻ ഈശോയുടേതായി കാണിക്കുകയാണ്. കഴുത്തെ തൂക്കിയിട്ടിരിക്കുന്ന ആ കുരിശുരൂപം കണ്ടുകൊണ്ട്, കൊന്തയും കുരിശും കണ്ടുകൊണ്ട് ഒരുത്തൻ ഒരാളോട് ചോദിക്കുകയാണ്, നീ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കുകയാണ്. ആ കുരിശുരൂപത്തിൽ പിടിച്ചുകൊണ്ട് ആ യുവാവ് പറഞ്ഞു, അതേ, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന്. അപ്പോഴേ കുരിശ് എന്ന് പറയുന്നത് ഞാൻ യേശുവിൻ്റേതാണെന്ന് കാണിക്കുകയാണ്. മത്തായി സുവിശേഷത്തില് 16-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ തിരുവചനം പറയുന്നില്ലേ, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്ന് പറയാണ്. യേശുവിന്റെ പിന്നാലെ പോകുന്നവരുടെ കരങ്ങളിൽ, അവരുടെ ഹൃദയത്തിൽ, അവരുടെ ചുമലിൽ കുരിശുണ്ടായിരിക്കണം. ക്ലേശങ്ങൾ, കഷ്ടതകൾ ഇവയെല്ലാമാകുന്ന കുരിശ്. കുരിശ് ഞാൻ എന്റെ ഈശോയുടേതാണെന്നുള്ളതിന് അടയാളമാണ്. കുരിശടയാളത്തിലൂടെയാണ് ഒരു വ്യക്തി സ്വർഗത്തിന്റെ പൗരനായി മാറുന്നത്. കുരിശടയാളത്തിലൂടെയാണ് ഒരു വ്യക്തി തിരുസഭയുടെ മകനായി മാറുന്നത്. ദൈവപുത്രനായി തീരുന്നതും കുരിശടയാളത്തോടുകൂടിയാണ്. അങ്ങനെയല്ലേ മാമോദിസയുടെ നിമിഷത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളം 3 പ്രാവശ്യം കുരിശാകൃതിയിൽ ഈ മാമോദിസ സ്വീകരിക്കുന്ന വ്യക്തിയുടെ ശിരസിലൊഴിക്കുകയാണ് ചെയ്യുന്നത്. കുരിശടയാളത്തിലൂടെയാണ് ഞാൻ ദൈവത്തിന്റെ മകനായി മാറുക. കുരിശടയാളത്തിലൂടെ ഞാൻ സ്വർഗത്തിന്റെ അവകാശിയായി മാറുന്നു. കുരിശടയാളത്തിലൂടെ ഞാൻ തിരുസഭയുടെ പൊന്നോമനയായി മാറുകയാണ് ചെയ്യുക. നമ്മുടെ പാപമോചനത്തിന്റെ അനുഗ്രഹം കുരിശടയാളത്തിലൂടെയാണ്. പാപികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് നിന്റെ പാപങ്ങൾ മോചിക്കട്ടെ എന്ന് പറഞ്ഞ് അനുതാപിയുടെ മേൽ കുരിശ് വരയ്ക്കുമ്പോഴാണ് അവന് പാപമോചനത്തിന്റെ ആ കൃപ ലഭിക്കുക. അപ്പോൾ അനുതാപിയുടെ ആ പാപമോചനം ലഭിക്കുന്നത് കുരിശടയാളത്തിലൂടെയാണ്. കുരിശ് നമ്മുടെ ശാപമോചനമാണ്, നമ്മുടെ രക്ഷയുടെ ശക്തമായ കരുത്താണ് കുരിശ് എന്ന് പറയുക. കുരിശ് എന്ന് പറയുന്നത് ഓരോ കുരിശിലുമുണ്ട് മക്കളെ. കുരിശ് യേശുവിന്റെ കുരിശ് തന്നെയാണ്. എവിടെയെല്ലാം ഞാൻ കുരിശ് കാണുന്നോ അപ്പോഴെല്ലാം ഓർക്കണം, ഈ കുരിശിൽ ഈശോ മരിച്ച കുരിശാണ്. ഈ കുരിശിൽ യേശുവിന്റെ ചുടുചോര ഒഴുകിയിറങ്ങിയിട്ടുണ്ട്. ഈ കുരിശിൽ കിടന്നുകൊണ്ടാണ് ഈശോ നല്ല കള്ളന് പർദീസ തുറന്നു കൊടുത്തത്. ഈ കുരിശിൽ കിടന്നുകൊണ്ടാണ് ഈശോ തന്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഈ കുരിശിൽ കിടന്നുകൊണ്ടാണ് പിതാവേ നിന്റെ കരങ്ങളിലേക്ക് എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. കുരിശ് എവിടെയെല്ലാം കണ്ടാലും നമുക്ക് ഈ മനോഭാവം ഉണ്ടായിരിക്കട്ടെ. കുരിശ്, ക്രൂശിതനായ ഈശോ, ആ രൂപം എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കട്ടെ, എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ, നമ്മുടെ പോക്കറ്റിൽ ഉണ്ടായിരിക്കട്ടെ. എങ്കിൽ നാം രക്ഷ പ്രാപിക്കുകയാണ്. കുരിശും ക്രൂശിതനായ ഈശോ, ഇത് പിശാചിന്, സാത്താന് ഒരു ഭീഷണിയാണ്. കുരിശ് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴേ സാത്താന്റെ ആക്രമണം പെട്ടെന്ന് തന്നെ നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുക. കുരിശ് നമ്മുടെ ജീവിതവുമായി ഇഴുകിച്ചേർന്ന ഒന്നായി തീരട്ടെ. യേശുവിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നാം കാണുന്നത് എന്താണെന്നറിയാമോ? കുരിശോടുകൂടി ഐക്യപ്പെട്ട ജീവിതമാണ്. ബെത്ലഹേമിലെ കാലിത്തൊഴുത്താകുന്ന കുരിശിലല്ലേ അവൻ പിറന്നത്? ആ കാലിത്തൊഴുത്തിലെ കുരിശിൽ അവൻ പിറന്ന് അവൻ പിതാവിനെ മഹത്വപ്പെടുത്തിയില്ലേ? അതുപോലെ തന്നെ ഹേറോദേസിന്റെ പടയാളികളെ ഭയപ്പെട്ട് ഓടിപ്പോകുമ്പോഴേ ആ ഓടിപ്പോകുന്നത് യേശു കഷ്ടതകളാകുന്ന കുരിശിന്റെ ഭാരവും പേറിയല്ലേ അവൻ ഓടിപ്പോയത്, ഈജിപ്തിലേക്കുള്ള അവന്റെ പലായനം. അതുപോലെ നീണ്ട 30 വർഷം നസറത്തിൽ അവൻ ജീവിച്ചത് കുരിശിന്റെ ഭാരവും അനുദിന ജീവിതത്തിന്റെ അധ്വാന ഭാരവും വഹിച്ചുകൊണ്ടല്ലേ അവൻ ജീവിച്ചത്. കുരിശിന്റെ ഭാരം വഹിച്ചുകൊണ്ടല്ലേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി അവൻ കാൽവരിയിലേക്ക് നടന്നുപോയത്. കുരിശിന്റെ ശക്തമായ ആ ശക്തിയിലല്ലേ അവൻ നമുക്ക് വേണ്ടി പിടഞ്ഞു വീണ് പാപ പരിഹാര ബലിയായി തീർന്നത്. ആ കുരിശിൽ സമർപ്പിക്കപ്പെട്ടുകൊണ്ട് തന്നെയല്ലേ എന്റെ പാപങ്ങൾക്ക് മോചനം കിട്ടിയത്. പൊന്നുമക്കളെ, കുരിശ് ഈശോയും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. ക്രിസ്ത്യാനി എന്ന നിലയിലെ കുരിശുമായി നമുക്കൊരു അഭേദ്യമായ ബന്ധം വേണം. നമുക്കറിയാമല്ലോ, ഈ കുരിശിനെ കുറിച്ചാണ് ഈശോ 3 പ്രാവശ്യം പറയുന്നുണ്ട്. തന്റെ കുരിശ് മരണത്തെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. 3 പ്രാവശ്യം ഈശോ പ്രവചിച്ചു, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പിടിക്കും, അവർ അവനെ ബന്ധിക്കും, അവന്റെ മുഖത്ത് തുപ്പും, അവനെ കുരിശിൽ തറയ്ക്കും, എന്നാൽ 3-ാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയാണ്. എന്റെ പൊന്നുമക്കളെ, ഈ പ്രവചന വചനം, യേശുവിന്റെ ഈ പ്രവചന വചനം ഓരോ ക്രിസ്ത്യാനിയുടെയും ഹൃദയത്തിൽ ആഴമായി രൂപപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ തിരുവചനം കേൾക്കുന്ന ഓരോ മകന്റെയും മകളുടെയും ഹൃദയത്തിൽ ഈ വചനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തെന്നാൽ ഈശോ പറഞ്ഞ വചനം, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടും, പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടും. ഒരിക്കല് ഈ കൊട്ടേഷൻ സംഘം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരു കൊട്ടേഷൻ സംഘം സമൂഹം ഭീഷണിപ്പെടുത്തിയതായ ഒരു കുടുംബം, ആ കുടുംബം ആയിട്ട് സംസാരിക്കുകയുണ്ടായി. സംസാരിക്കുമ്പോഴേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഏത് ഒരു ആക്രമണം വന്നാലും ശരി, ഏതായാലും പോലീസിന്റെ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്, അതിനേക്കാളധികമായി ദൈവത്തിന്റെ പരിപാലനയും ശക്തിയും നമുക്കുണ്ട് എന്നുള്ള കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. ഇത് പറഞ്ഞെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആ കുടുംബത്തിന്റെ മൂത്ത മകള് പറയാണ്, അച്ഛാ, എന്തിനാ അച്ഛാ ഈ തിരുവചനം തന്നെ പറയുന്നില്ലേ, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുമെന്ന്. മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടും. ആ യുവതി പറഞ്ഞ വാക്ക് നല്ല ധീരതയോടുകൂടി ധൈര്യത്തോടുകൂടി പറയാണ്, ഞങ്ങളെ പീഡിപ്പിക്കുവാനും കൊല്ലുവാനും ഞങ്ങളുടെ സ്ഥലത്തിന്റെ അതിർത്തി ലംഘിക്കുവാനും ഇതെല്ലാം വാഴ വെട്ടുവാനും റബ്ബർ വെട്ടിക്കളയുവാനുമെല്ലാം ഭീഷണിപ്പെടുത്തുന്നതായ അവരുടെ കരങ്ങളിലേക്ക് ഇതാ ഈശോയെ ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവർ പറയാണ്, വചനത്തിന്റെ ശക്തിയാണ്. മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞ ആ ഈശോയെ പോലെ ആ യുവതി പറഞ്ഞ് ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് അച്ഛാന്ന്. യേശു ഏൽപ്പിച്ചു കൊടുത്തു ശത്രുക്കളുടെ കരങ്ങളിലേക്ക്, കുരിശിന്റെ കരങ്ങളിലേക്ക്. അവർ അവനെ പിടിച്ചു, ഇവരും ഞങ്ങളെ പിടിക്കട്ടെ. അവർ അവന്റെ മുഖത്ത് തുപ്പി, ഇവരും ഞങ്ങളെ അധിക്ഷേപിക്കട്ടെ. ആ സ്ത്രീയുടെ വാക്ക്. എന്നിട്ട് വീണ്ടും പറയാണ്, കുരിശിൽ അവർ എന്നെ തറയ്ക്കുമെന്ന് പറഞ്ഞ ഈശോയുടെ വാക്ക്. പൊന്നുമക്കളെ, വചനം ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്. വചനം ജീവിക്കുകയാണ്. അവരെന്നെ കുരിശിൽ തറയ്ക്കും, എന്നാൽ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ഈ സ്ത്രീ പറഞ്ഞെന്താ അറിയാമോ? ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയാണ്. വാചാലതയോടുകൂടി ബോധ്യത്തോടുകൂടി ഈ സ്ത്രീ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ടതായ ഞാന് ഇവരോട് പറഞ്ഞതെന്നറിയാമോ? ഈ ശത്രുക്കളെ നിങ്ങൾക്ക് നിർവീര്യമാക്കാം. എങ്ങനെയെന്നോ ഞാൻ അവരോട് പറഞ്ഞു, ഒരു 9 ദിവസത്തേക്ക് ഈ വചനം ഓരോ മണിക്കൂർ ഇടവിട്ടിടവിട്ടിടവിട്ട്, ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു, 7 മണിക്ക് ഈ വചനം 9 പ്രാവശ്യം പ്രാർത്ഥിക്കുക, 8 മണിയാകുമ്പോഴത്തേന് ഈ വചനം 9 പ്രാവശ്യം വായിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ 9 മണിക്കൂറുകള് ഇടവിട്ടിടവിട്ട് 9 ദിവസത്തേക്ക് നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. 9 ദിവസമായില്ല, 6 ദിവസമായപ്പോൾ തന്നെ ഈ കൊട്ടേഷൻ സംഘത്തിനെ നയിക്കാമെന്ന് പറഞ്ഞ ആ നേതാവ് അയാൾ ഇവരുടെ വീട്ടിൽ വന്ന് പറയാണ്, ഞങ്ങൾക്ക് നിങ്ങളോടൊരു ശത്രുതയില്ല കേട്ടോ. ഇവിടെയാണ് വചനത്തിന്റെ ശക്തി, ഇവിടെയാണ് യേശുവിന്റെ വചനത്തിന്റെ ശക്തി, ഇവിടെയാണ് ആ വചനത്തിൽ വിശ്വസിച്ചവരുടെ ശക്തി. നോക്കുക, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പിടിക്കും, അവർ അവന്റെ മുഖത്ത് തുപ്പും, കുരിശിൽ തറയ്ക്കും, എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. എന്റെ പൊന്നുമക്കളെ, ഈ തിരുവചനം, കുരിശിന്റെ വചനം നമുക്കുണ്ട് എങ്കിൽ നാം എന്തിനു പേടിക്കണം? നാം എന്തിനു ഭയപ്പെടണം? ഈ കുരിശ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഇതാണ് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുരിശും കുരിശു മരണവും ഇല്ലാതെ ഈശോയ്ക്ക് ഉയർപ്പില്ലായിരുന്നു. കുരിശും കുരിശു മരണവും ഇത് രണ്ടും ഈശോയുടെ ആ ജീവിത നിഘണ്ടുവിലുള്ള കാര്യമാണ്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ്, കുരിശും കുരിശു മരണവും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് ലൂക്കാ സുവിശേഷത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ തിരുവചനം, സർവ ഭയത്തോടും ഉത്കണ്ഠകളോടും കൂടി കടന്നുപോകുന്ന എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാര് ഭയത്തോടുകൂടി കടന്നു പോകുന്നവരാണ്. യൂതന്മാര് തങ്ങളെ കല്ലെറിഞ്ഞു കൊല്ലുമെന്നും പിടിക്കുമെന്നും അവനെ കൊന്നതുപോലെ തങ്ങളെയും കൊല്ലുമെന്നെല്ലാം അവർ വിചാരിച്ചു. അങ്ങനെ ഭയപ്പെട്ടും വിഷമിച്ചും പോകുമ്പോഴല്ലേ ഈശോ അവരുടെ കൂട്ടത്തിൽ കൂടിയത്. എന്നിട്ട് ഈശോ പറഞ്ഞ വചനം അവരോട് ഈശോ പറയുന്നുണ്ട്. പ്രവചന വചനമെല്ലാം ഓരോന്നോരോന്നായി അടർത്തി കൊടുത്തതിനു ശേഷം ഈശോ പറയുന്ന വചനമുണ്ട്, അല്ലയോ പോഷന്മാരെ, അല്ലയോ പോഷന്മാരെ, പ്രവചന പാപങ്ങൾ വിശ്വസിക്കുവാൻ സാധ്യമല്ലാത്ത രീതിയിൽ ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ക്രിസ്തു ഈ കുരിശ് വഹിച്ച്, ക്രിസ്ത്യാനി ഈ കുരിശ് വഹിച്ചുകൊണ്ട് തന്നെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എങ്ങനെയാണ് കുരിശ് വഹിക്കേണ്ടത്? എങ്ങനെയാണ് യേശുവിന്റെ കുരിശ് ഞാൻ സ്വീകരിക്കേണ്ടത്? ഈശോ തന്നെ ഉത്തരം പറയുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തില് 2-ാമത്തെ അധ്യായത്തിൽ 7 മുതൽ 9 വരെയുള്ളതായ തിരുവചനത്തിൽ കാണുന്നുണ്ട്. തന്നെ തന്നെ ശൂന്യനാക്കി കുരിശ് വഹിക്കുന്ന ഈശോ, ശൂന്യനാക്കി കുരിശ് വഹിക്കുന്ന ഈശോ, തന്നെ തന്നെ താഴ്ത്തി കുരിശ് വഹിക്കുന്ന ഈശോ, മരണം വരെ കുരിശ് വഹിക്കുന്ന ഈശോ, ദാസനെ പോലെയായി തീർന്ന് കുരിശ് വഹിക്കുന്ന ഈശോ, അനുസരിച്ചുകൊണ്ട് കുരിശ് വഹിക്കുന്ന ഈശോ. കുരിശ് വഹിക്കുന്ന നിയമം പറഞ്ഞു തരികയാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ് പറയുന്നത്, കുരിശ് വഹിക്കേണ്ടത് എങ്ങനെ? ദൈവഹിതം നിറവേറ്റി കുരിശ് വഹിക്കുകയാണ്. ഞാൻ ഈ കുരിശ് വഹിക്കേണ്ടത് ദൈവമേ അങ്ങയുടെ ഇഷ്ടം തന്നെയാണ്. യേശുവിനെ സംബന്ധിച്ച് ദൈവത്തിന്റെ മഹാപദ്ധതിയായിരുന്നു അവൻ കുരിശ് വഹിക്കണമെന്നും കുരിശിൽ മരിക്കണമെന്നും. യെരേമ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 29-ാമത്തെ അധ്യായത്തിൽ പറയുന്ന പോലെ തന്നെ ദൈവം പറഞ്ഞ ആ വാക്ക്, നിങ്ങളെ സംബന്ധിച്ച് എന്റെ ഹൃദയത്തിലൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി നിങ്ങളുടെ ക്ഷേമത്തിനാ, എന്റെ ഉയർപ്പിനും എന്റെ മഹത്വത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ് എന്റെ കുരിശ്. ഇങ്ങനെ ദൈവത്തിന്റെ പദ്ധതി, ദൈവ പദ്ധതി കണ്ട് ആ പദ്ധതി പ്രകാരം കുരിശ് വഹിക്കാൻ തയ്യാറാകുക. മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത്, ശത്രുവിനോട് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് പീഡനം കിട്ടുകയാണെങ്കിൽ ശത്രുവിനോട് പൊരുതാതെ, ശത്രുവിനോട് പൊരുതാതെ പീഡനമാകുന്ന കുരിശ് വഹിക്കുക. ഇതാണ് ഞാൻ വചനത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ഒരു യുവതി നല്ല വീറോടുകൂടി പറഞ്ഞത്, അവിടുന്ന് ശത്രുക്കളുടെ കരങ്ങളിലേക്ക്, പീഡകരുടെ കരങ്ങളിലേക്ക് തന്നെ വിട്ടുകൊടുത്തു.
അവൻ തന്റെ ശത്രുകരങ്ങളിലേക്ക് തന്നെ വിട്ടുകൊടുത്തത് പീഡകരുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ശത്രുവിനോട് പൊരുതാതെ പീഡനമാകുന്ന കുരിശ് വഹിക്കുക. ശമയോനെ വാളതിന്റെ ഉറയിലിടുക എന്ന് പറയുമ്പോൾ ഈ വചനം തന്നെയാണ്. നാലാമത്തെ ഒരു കാര്യമാണ് കുരിശും വഹിച്ച യേശുവിന്റെ പിന്നാലെയായിരിക്കുക. യേശുവിന്റെ പിന്നാലെ തന്നെ നടന്നുകൊണ്ട് കുരിശ് വഹിക്കുക. മത്തായി അറിയിച്ച സുവിശേഷത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ വചനം പത്രോസിയ യേശുവിന് പറയുന്നുണ്ട്, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. തന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അവിടെ ഈശോ പത്രോസിനെ തിരുത്തുകയാണ്, സാത്താനെ ദൂരെ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തുകയാണ് ചെയ്യുക. എന്നിട്ടാണ് ഈശോ പറയുന്നത്, എന്റെ പിന്നാലെ വരുന്നവന് കുരിശുണ്ടായിരിക്കണം. കുരിശും വഹിച്ച് യേശുവിന്റെ പിന്നാലെ തന്നെ ആയിരിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യം പറയുന്നത്, കുരിശ് വഹിക്കുക എന്നാൽ നിരായുധനായി പീഡകൾ ഏറ്റുകൊണ്ടുള്ള കുരിശ് വഹിക്കുകയാണ്. നമുക്കറിയാം, രക്ഷയ്ക്ക് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരു ശത്രുവിനെ കൊല്ലാമെന്ന് പറയുന്നുണ്ട്. യേശുവിന്റെ നിയമത്തിൽ അതില്ല. ആത്മരക്ഷയ്ക്ക് വേണ്ടി ശത്രുവിനെ കൊല്ലാമെന്നുള്ള നിയമം യേശുവിന്റെ ഉപദേശത്തിലില്ല. യേശുവിന്റെ ഉപദേശം എന്താണെന്നറിയാമോ? ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഈശോയും മറ്റു നേതാക്കന്മാരും തമ്മിലുള്ളതായ വ്യത്യാസം. യേശുവും മറ്റു മതനേതാക്കന്മാരും മതസ്ഥാപകന്മാരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ആത്മരക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ കൊല്ലാമെന്ന് പറയുന്ന മതങ്ങളുണ്ട്. എന്നാൽ ഈശോ അതല്ല പഠിപ്പിക്കുന്നത്. ഈശോ പഠിപ്പിക്കുന്നത് നിരായുധരായി നിങ്ങൾ സഹനമേൽക്കണം. ആത്മരക്ഷയ്ക്ക് വേണ്ടി പോലും ഒരുവനെ കൊല്ലാൻ പാടില്ല. ആ പറയുന്ന വചനം, അതേ the end does not justify the means. Mahatma Gandhi ശക്തമായ വചനം എടുത്തു പറയുന്നുണ്ട്, മാർഗം അന്ത്യത്തെ ഒരിക്കലും നീതീകരിക്കുന്നില്ല. അന്ത്യം രക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ്. നീ മാർഗം നീതീകരിക്കപ്പെടുന്നില്ല. അപ്പോഴേ ശത്രുഹത്യ ഒരിക്കലും യേശുവിന്റെ നിയമമല്ല. ഇത് ഒരു ദൈവവും പഠിപ്പിക്കുകയില്ല. ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവനാണ് ദൈവത്തില്. അപ്പോഴേ എന്റെ മതത്തിനു വേണ്ടി, എന്റെ രക്ഷയ്ക്ക് വേണ്ടി നാലുപേരെ കൊല്ലാമെന്ന് പറയുന്നില്ല. ഇവിടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിരായുധനായി കുരിശ് വഹിക്കുക. ഈ വീണ്ടും പറയുന്നു, കുരിശിൽ കടന്നുകൊണ്ട് അവരിന് പർദീസ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് പർദീസ കൊടുക്കുന്ന കുരിശ് വഹിക്കുക. യേശു കള്ളന് കാണിച്ചു കൊടുത്ത അതാണ്, തന്റെ വലതുവശത്ത് കിടന്നവന്. പൊന്നുമക്കളെ, നമ്മൾ സഹിക്കുമ്പോഴുണ്ടല്ലോ, ആ സഹനമാകുന്ന കുരിശിൽ കടന്നുകൊണ്ട് മറ്റുള്ളവർക്ക് പർദീസായുടെ കവാടം തുറന്നു കൊടുക്കുന്ന ദിവ്യമായ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. അനേക പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, അനേക പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാനിത് സഹിക്കുന്നു എന്ന് പറയുമ്പോഴേ മറ്റുള്ളവർക്ക് ഞാൻ പർദീസ തുറന്നു കൊടുക്കുകയാണ്. ഇനി വീണ്ടും വേറൊരു ഉദാഹരണം പറയട്ടെ. കുരിശിൽ കടന്ന് സഹിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും തന്റെ ഘാതകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന യേശു കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെയാണ് നല്ല കള്ളന്റെ ഹൃദയത്തെ, ആ കള്ളന്റെ ഹൃദയത്തെ ഇളക്കി മറിച്ചത്. പൊന്നുമക്കളെ, കുരിശിലായിരിക്കുമ്പോൾ, സഹനത്തിലായിരിക്കുമ്പോൾ, കുരിശ് വഹിക്കുമ്പോൾ ഈ മനോഭാവം തന്നെ എടുക്കുക. ഇനിയും ഈശോയുടെ കുരിശ് ഈശോയുടെ കൂടെ വഹിക്കുക എന്നുള്ളതാണ്. കുരിശ് വഹിക്കുന്നവര് യേശുവിന്റെ കൂടെ തന്നെയായിരിക്കുക. കുരിശ് വഹിക്കുമ്പോൾ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് സഹിക്കുക എന്നുള്ളതാണ്. എങ്ങനെ കുരിശ് വഹിക്കണമെന്നുള്ള ഈ കാര്യം പറഞ്ഞതിന് ശേഷം എന്റെ പൊന്നുമക്കൾക്ക് വീണ്ടും ഞാനൊരു കാര്യം പറയട്ടെ. എന്തിന് സഹിക്കണം? എന്തിന് കുരിശ് വഹിക്കണം? എന്തിനാണ് ഞാനിതെല്ലാം സഹിക്കുന്നത്? കുരിശ് സഹിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം ഞാൻ പറയും, ഞാൻ ഈശോയെ പോലെയായി തീരാനാണ്. യേശുവിനെ പോലെയായി തീരാൻ ഞാൻ ഈ കുരിശ് വഹിക്കുകയാണ്. എന്റെ ഈശോയെ, നീ എങ്ങനെ കുരിശിൽ കടന്നുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിച്ചുവോ, പാപികൾക്ക് പാപമോചനം കൊടുത്തോ, പരിഹാരം കൊടുത്തോ, അതുപോലെ ഞാനുമായി തീരട്ടെ എന്ന്. രണ്ട്, നിത്യമഹത്വം പ്രാപിക്കാൻ വേണ്ടി ഞാൻ കുരിശ് വഹിക്കണം. എന്റെ രക്ഷ, എന്റെ മഹത്വം, ഇത് പ്രാപിക്കാൻ വേണ്ടി. തിമോത്തിക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തില് 3-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ദൈവത്തോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെ ദൈവത്തോട് ഐക്യപ്പെടാൻ കുരിശ് വഹിക്കണം. മക്കളെ, ദൈവത്തോട് ഐക്യപ്പെടണമെങ്കിൽ ആ കുരിശ് കഷ്ടതകളും ക്ലേശങ്ങളും എല്ലാം തരുമ്പോഴേ, ദൈവം തരുമ്പോഴേ അതിനെ സ്വീകരിക്കണം. ദൈവത്തോട് ഐക്യം പ്രാപിക്കാൻ കുരിശ് നമുക്ക് വേണം. രണ്ട്, വിശുദ്ധീകരണത്തിന്റെ പൂർണ്ണതയിലേക്ക് വരാൻ കുരിശ് നമുക്ക് വേണമെന്നുള്ളതാണ്. ലൂക്കാസ് സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ 22, 23 തിരുവചനത്തിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന വലിയ പ്രതിഫലം നിങ്ങൾ സ്വീകരിക്കുവാൻ കുരിശ് അപമാനവും പീഡകളും ഞെരുക്കങ്ങളുമെല്ലാം നിങ്ങൾ സ്വീകരിക്കാൻ പറയാണ്. കുരിശിലല്ലാതെ ഉയിർപ്പില്ല, കുരിശിലല്ലാതെ മഹത്വമില്ല, കുരിശിലല്ലാതെ ഈശോയെ പോലെ ആയിത്തീരുകയില്ല, കുരിശിലല്ലാതെ ഈശോയെ പോലെ വാഴുകയുമില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഇനി കുരിശ് എന്ന് പറയുന്നത് അതും കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ 2-ാമത്തെ അധ്യായത്തിൽ 13, 14 തിരുവചനം പറയുന്നുണ്ട്, നമുക്ക് ദോഷകരമായ നിയമമെല്ലാം ഈശോ കുരിശിൽ തറച്ചു. നമ്മുടെ കുരിശിൽ, നമ്മുടെ പാപത്തിന്റെ നിയമമെല്ലാം കുരിശിൽ തറയ്ക്ക്, നമ്മുടെ കുരിശിൽ, നാം എടുക്കുന്ന കുരിശിൽ. വീണ്ടും പൗലോസ് പറയുന്നുണ്ട്, അവൻ കുരിശിൽ അതെല്ലാം മായ്ച്ചു കളഞ്ഞുവെന്ന്. അപ്പോൾ നമ്മുടെ പാപങ്ങളും ലോകത്തിന്റെ പാപങ്ങളും എല്ലാം കുരിശിൽ തറയ്ക്കുകയും ചെയ്യണം, ഈ കുരിശിൽ മായ്ച്ചു കളയുകയും ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കുരിശ് ഉയർത്തിപ്പിടിക്കാം. ഈ കുരിശ് രക്ഷയാണ്. ഈ കുരിശാണ് നമുക്ക് ജീവൻ നൽകുന്നത്. ഈ കുരിശാണ് നമുക്ക് ശക്തി നൽകുന്നത്. കുരിശെ നമിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും നമുക്ക് കുരിശിനെ വാഴ്ത്തി സ്തുതിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ, മരണ നിമിഷങ്ങളിൽ, സഹന നിമിഷങ്ങളിൽ കുരിശ് ശക്തമായ ഒരു ആയുധമായി തീരട്ടെ. ഈശോയെ പോലെ നമ്മെ ആക്കി തീർക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ കർത്താവേ, അങ്ങെനിക്ക് നൽകുന്ന കുരിശിനെ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അമ്മ മടിയിലിരുത്തി നെറ്റിയിൽ ചാർത്തിയ കുരിശ് ഞാൻ എൻ്റെ നെറ്റിയിലും എൻ്റെ ഹൃദയത്തിലും കാണുന്നു. മാമോദിസ ജലം വീണപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അങ്ങ് ചാർത്തിയ ആ കുരിശടയാളങ്ങൾ എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിച്ച കുരിശടയാളങ്ങളാണ്. കുരിശിനാൽ ഞാൻ വിശുദ്ധീകരിക്കപ്പെടട്ടെ, കുരിശിനാൽ ഞാൻ ശക്തി പ്രാപിക്കട്ടെ. ഈ തിരുവചനങ്ങൾ ശ്രവിച്ച ഓരോ മകനും മകളും അവർ കുരിശ് നിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ ആ വലിയ പാപങ്ങൾക്ക് പരിപൂർണമായ പാപമോചനം ഇപ്പോൾ കൊടുക്കണമേ. യോഗ്യതയോടുകൂടി കുരിശ് വഹിക്കുവാനും അതുവഴി അങ്ങേപ്പോലെയായി തീരുവാനുള്ള ഭാഗ്യം ഈ തിരുവചനങ്ങൾ ശ്രവിച്ച എല്ലാ മക്കൾക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടിയും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ ദേശത്തും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൂഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.